ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ അടുത്ത് ഒരു കണ്ണ് കാണാൻ പാടില്ലാത്തൊരു അസീലിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരു കണ്ണ് കാഴ്ചയില്ലാത്ത ഒരു അസീൽ, ഒരു ബ്ലാക്ക് അസീലിൻ്റെ കാര്യം. അപ്പോൾ ആദ്യമായിട്ട് ഇന്ന് നമുക്ക് ആ അസീൽ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പിന്നെ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആയിരുന്നു, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഇന്ന്, 8ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ചെർപ്പുളശ്ശേരി ബേക്കറിയിൽ പോയി ഒരു കേക്കൊക്കെ വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കേക്ക് കട്ട് ചെയ്യുന്നൊരു വീഡിയോ പാറൂസിൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഇതേ ഇവിടെ വരും. വളരെ ചെറിയൊരു വീഡിയോ, ഒരു 1.5 മിനിറ്റുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ ലിങ്ക് മുകളിൽ ഐ ബട്ടണിൽ വരും, അതൊന്ന് കയറി കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് ഇതാ അതിനകത്താണ് കേട്ടോ നമ്മുടെ അസീൽ അടയിരുന്നതും വിരിഞ്ഞിറങ്ങിയതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഷെഡ് നിങ്ങൾ ഇതിനു മുമ്പൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന് മുകളിലൊരു കുമ്പളൊക്കെ പടർന്ന് കുമ്പളങ്ങിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒരു കുമ്പളങ്ങ ഉണ്ട്, അപ്പുറത്തെ സൈഡിലൊന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതെ ഇതിനകത്താണ് അസീലുള്ളത്. അതിന് മുമ്പ് പുറത്ത് ഇവിടെ ഒരു പിടക്കോഴി, അതായത് കുറച്ച് പ്രായമുള്ളതാണ് കേട്ടോ, അത് പൊരുന്നിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ വലച്ചിരിക്കുക എന്നൊക്കെ പറയും. അതിനെ മുട്ടയിൽ വെച്ചിട്ടില്ല. ഇന്നലെ ഇന്ന് 2 ദിവസമായിട്ടേ ഉള്ളൂ ഇങ്ങനെ ഒരു പൊരുന്ന ലക്ഷണം കണ്ടു തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളെ രാവിലെ നമുക്കിതിനെ അട വെക്കണം. അപ്പോൾ അത് ഇവിടെ ഇതിനകത്തുള്ള കോഴികളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ 1-2 വീഡിയോകൾക്ക് മുമ്പ് നമ്മുടെ ചാനൽ റിക്കവർ ചെയ്ത് വന്ന സമയത്തൊരു വീഡിയോ ചെയ്ത സമയത്ത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ രാവിലെ തീറ്റ കൊടുത്തത് കോഴികൾ കഴിച്ചിട്ടില്ല കേട്ടോ, പകുതി കഴിച്ച് പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കുകയാണ് ചെയ്യുക. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനകത്ത് ഉള്ള കോഴികളല്ലാതെ ഇത് നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു പാരൻറ്റ് സ്റ്റോക്കിനെ സൂക്ഷിക്കുന്ന സ്ഥലമാണ്. അതല്ലാതെ നമ്മൾ പുറത്ത് ഇറക്കി വിട്ട് വളർത്തുന്ന കോഴികൾ വേറെയുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന തീറ്റയാണിത്. അവർ ഗോതമ്പ് കുതിർത്തിട്ട് കൊടുത്താണ്, അവർ കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതിനകത്താണ് നമ്മുടെ അസീൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രാവിലെ അമ്മ പറഞ്ഞിരുന്നു അസീൽ വിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ഇത് ഇവിടെയാണ് നമ്മൾ അസീലിനെ അട വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതേ ഇപ്പോൾ നമ്മുടെ അസീൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതേ ഒരു കുഞ്ഞിനെ പുറത്തേക്ക് കാണാനുണ്ട്. ഒരു മുട്ടയുണ്ട് അതിനകത്ത്. അപ്പോൾ മുഴുവൻ വിരിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. നമുക്കൊന്ന് പിടിച്ചു നോക്കാം. ഇത് ആദ്യമായിട്ടാണ് വിരിഞ്ഞിറങ്ങുന്നത്. കൊത്തോ എന്നുള്ളത് അറിയില്ല കേട്ടോ, നമുക്കൊന്ന് നോക്കാം. നമ്മുടെ മറ്റേ അസീൽ വിരിഞ്ഞിറങ്ങിയ സമയത്ത് ഇങ്ങനെ സംശയം ഉണ്ടായിരുന്നു. കാരണം ചിലപ്പോൾ ഒരു കൊത്ത് കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളേണ്ടി വരും. എന്തായാലും നോക്കാം, നമുക്ക് കൊത്തില്ല എന്ന് വിചാരിക്കാം. ഓക്കെ, ഇല്ല ഇല്ല, ഇപ്പോൾ കൊത്തണമൊന്നുമില്ല, നോക്കാം.
ഓക്കെ, അതെ 3 മുട്ട വിരിയാനുണ്ട് കേട്ടോ. അപ്പോൾ അത് കൊത്തു കൊണ്ടിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം അതിൽ ഒരു വെള്ള കുഞ്ഞുണ്ട്, ബാക്കി ഏതാ കറുത്ത കുഞ്ഞുങ്ങൾ, ഇതിൻ്റെ തന്നെ കുഞ്ഞാണ് കേട്ടോ. ദാ ഈ ഇരിക്കുന്നത്, ദാ ഈ കാണുന്നത് ഇപ്പോൾ നമ്മുടെ ഈ അട ഇരുന്ന അസീലിൻ്റെ തന്നെ കുഞ്ഞുങ്ങളാണ്. പിന്നെ നാക്കറ്റ് നെക്ക് കുഞ്ഞുങ്ങളുണ്ട്. നാക്കറ്റ് നെക്ക് 1 2 3 4 4 5 നാക്കറ്റ് നെക്കിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ വിരിഞ്ഞിട്ടുള്ളത്. പിന്നെ 3 മുട്ട വിരിയാനുണ്ട്. അമ്മക്കോഴി അങ്ങോട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ അസീലിനെ അട വെച്ചിരിക്കുന്നത് ഇവിടെയാണ്. നമ്മൾ സാധാരണ ഇവിടെ അല്ല അട വെക്കാറുള്ളത്, ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ ആ അട വെക്കുന്ന സ്ഥലത്ത് ഒരു 4 കന്നിപ്പെടകൾ അടയായിട്ട് പൊരുന്നിരിക്കുകയാണ്. നമ്മൾ അട വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഇവിടെ ഇരുത്തിയത്. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതേ നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കായിട്ടുള്ള കോഴികളെ സൂക്ഷിക്കുന്ന സ്ഥലമാണ്. അതേവിടെ അവർക്ക് രാവിലെ തീറ്റ കൊടുത്തൊക്കെ അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അവർക്ക് ആവശ്യമുള്ളത് കഴിച്ചു. ഇനി ഒരു ഉച്ച കഴിയുമ്പോഴാണ് നമ്മൾ അടുത്ത സെക്ഷൻ കൊടുക്കുക. അപ്പോഴേക്കും ഇത് തീർത്തിട്ടുണ്ടാവും. ഇതിലിപ്പോൾ ഗോതമ്പ്, അതേപോലെ അരി, പിന്നെ അങ്ങനെയുള്ള ധാന്യങ്ങളാണ്. പിന്നെ നമ്മൾ കുറേശ്ശെ ലെയർ മെഷും കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതേ അവർ ആവശ്യത്തിനനുസരിച്ച് വന്ന് കഴിക്കും. ഇതിനകത്ത് പുള്ളിക്കോഴി എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം മിക്സഡ് ആണ്. നമ്മൾ ഓരോന്നിനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ട് നല്ല വളർത്തുന്നത്. പുള്ളിക്കോഴിയുണ്ട്, അതുപോലെ 60-ാം കോഴിയുണ്ട്, 90-ാം കോഴിയുണ്ട്, പിന്നെ തലശ്ശേരി കോഴിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം ഇതിനകത്ത് തന്നെയാണുള്ളത്. അപ്പോൾ നമ്മൾ ഇതേ ഇവിടെ അട വെച്ചിട്ടുണ്ട്. ഞാൻ ആ കുഞ്ഞുങ്ങളെ ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വിരിഞ്ഞിറങ്ങിയിട്ടേ ഉള്ളൂ ഇപ്പം തന്നെ. ഒന്നുകൂടെ കാണിച്ചു തരാം. വീണ്ടും എടുക്കുമ്പോൾ കൊത്തുമെന്നറിയില്ല, കൊത്തരുത് കേട്ടോ. ഇതിന് ഞാൻ ആദ്യം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ കോഴിയെ അട വെക്കുന്ന ആദ്യം അട വെച്ച സമയത്ത് അതിൻ്റെ വെയിറ്റ് കാരണം മുട്ട പൊട്ടിപ്പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അത് നമുക്ക് ആദ്യത്തെ അടവെക്കൽ സക്സസ് ആയില്ല. പിന്നെ അതിന് ശേഷം ദേ ഇപ്പോൾ ഒന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ച് നോക്കിയതാണ്. അത് എന്തായാലും വിരിഞ്ഞിട്ടുണ്ട്. അതിൽ 3 മുട്ടയിൽ രണ്ടെണ്ണത്തിന് കൊത്തു കൊണ്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഒന്ന് നോക്കട്ടെ കേട്ടോ. ഒന്നിനെ കൊത്തുകൊണ്ട് കാണാനുണ്ട്. ഇത് കൊത്തുകൊണ്ട് കാണാനില്ല കേട്ടോ. അത് വിരിയായിരിക്കും, നോക്കാം. ഇതാണ് നമ്മുടെ അസീൽ കേട്ടോ. ഇതിപ്പോൾ ലാസ്റ്റ് വിരിഞ്ഞ കുഞ്ഞായതുകൊണ്ട് അതിൻ്റെ ശരിക്കും അതിൻ്റെ ശരീരത്തിലുള്ള ആ വെള്ളം അല്ലെങ്കിൽ ജലാംശം തോർന്നിട്ടില്ല. അപ്പോൾ നേക്കിനൊക്കെ കുഞ്ഞുങ്ങൾ തന്നെയാണ് കേട്ടോ അധികം ഉള്ളത്. ഇതേണ്ടോ അതിൻ്റെ ഇടയിൽ നിന്ന് ഓരോരുത്തർ തല ഇങ്ങനെ നീട്ടി നീട്ടി വരുന്ന കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നമ്മുടെ അതിനകത്തുള്ള പാരൻറ്റ് സ്റ്റോക്കിന് നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കോഴികളല്ലാതെ പുറത്ത് നമുക്ക് വേറെ കോഴികളുണ്ട്. ഇത് ഇവർ പുറത്ത് ഉള്ള കോഴികളാണ്. നമ്മളിവിടെ ഒരു പാരമ്പര്യ രീതിയിൽ മണ്ണ് കൊണ്ട് നിർമ്മിച്ചൊരു കൂടുണ്ട്. ആ കൂടിനകത്ത് ഉള്ള കോഴികളാണ് കേട്ടോ. അത് ഇവിടെയുണ്ട്, ഇത് ഇപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഒരു ചാണകക്കുഴിയാണ്. അപ്പോൾ അതിനകത്ത് അതെ അവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ പുറത്ത് ഒരു 10-15 കോഴികളുണ്ട്. ഇത് നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഇവിടെ മുട്ടയ്ക്ക് ആവശ്യക്കാർ വരുമ്പോൾ അവർക്ക്, നാടൻ മുട്ടയുടെ ആവശ്യക്കാർ വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുറത്ത് നിർത്തിയിട്ടുള്ള കോഴികളെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പൊരുന്നലായിട്ടുള്ള, ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ വലച്ചിട്ടുള്ള കോഴി ഇവിടെ ഉണ്ട്. ഞാനിതിനു മുമ്പ് ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ അട വയ്ക്കുന്നതും അങ്ങനെയുള്ള സംഗതികളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഈ കോഴിയെ നമ്മൾ അട വയ്ക്കാൻ പോകുന്നുണ്ട്. അട വയ്ക്കുന്ന വീഡിയോ കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ നിന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അട വയ്ക്കുന്ന വീഡിയോസൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് ബോറായി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പറയണം. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മളിതേപോലെ തന്നെ വിരിഞ്ഞിറങ്ങുന്ന വീഡിയോകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സുഹൃത്തുക്കൾക്ക് കോഴികൾ വിരിഞ്ഞ് വരുന്നതും വിരിഞ്ഞിറങ്ങി കുഞ്ഞുങ്ങളെ കാണുന്നതൊക്കെ വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. ഒരുപാട് പേരങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കോഴികളുടെ ശബ്ദം പുറകിലുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ഷമിക്കണം. കാരണം ദേ ഇവിടെ നിന്നിട്ടൊരു ദേ അവിടെ ഒരു പൂവനുണ്ട്, നേക്കറ്റ് നെക്ക്, അവനാണ് നിന്ന് കൂവിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പുറത്ത് ഈ പൂവന്മാരെ കണ്ടിട്ടുണ്ടോ? അവനെ അഴിച്ചു വിട്ട് ദേ കാണുന്ന ഇവനെ പുറത്തേക്ക് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ദേ ഇവരെല്ലാം ഓടിച്ചിട്ട് കൊത്തും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഇതേപോലെ അട വയ്ക്കുന്നതും കോഴി മുട്ട വിരിഞ്ഞിറങ്ങുന്നതും ഒക്കെ നിങ്ങൾക്ക് ബോറായി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം. പക്ഷേ കൂടുതൽ ആളുകളും അങ്ങനത്തെ വീഡിയോകൾ ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ അത് ഏകദേശം ഇത് രണ്ടും ഒരു അടലക്ഷണം കാണിക്കുന്നുണ്ട് കേട്ടോ. അത് അതും കാണിക്കുന്നുണ്ട്, ഇതും കാണിക്കും. രണ്ടും ഏകദേശം നമുക്ക് മുട്ട വിരിയിക്കാനായിട്ട് വയ്ക്കാറായ ഒരു ലക്ഷണം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടെ ഇപ്പം ആദ്യം നമ്മൾ കാണിച്ച ഇതാണ്. പക്ഷെ അതിനെ കണ്ടു കഴിഞ്ഞാലും ഒരു ചെറിയ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ച് അട വയ്ക്കാം. അങ്ങനെയാണെങ്കിൽ ആ വീഡിയോ നമ്മൾ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.